നമ്മൾ പ്ലംബിങ് നടത്തിയതിന് ശേഷം വീണ്ടും ആ പൈപ്പിനിടയ്ക്ക് ഒരാവശ്യം വരുമ്പോഴത്തേക്ക് ഒരു ബോൾ വാൽവ് ഫിറ്റ് ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതാണ് നമ്മളിപ്പം കാണിക്കുന്നത്. കാരണം ചില സാഹചര്യങ്ങളിൽ പിന്നീട് അതിൻ്റെ ആവശ്യമായിട്ട് വരും. ഇപ്പം നമുക്കിവിടെ ആവശ്യമായിട്ട് വന്നിരിക്കുന്ന കുഞ്ഞു കുട്ടികളൊക്കെ ബാത്റൂമിൽ കയറി വെള്ളം ഒഴിച്ച് കണ്ടമാനം കളിക്കുകയും കുളിക്കുകയും നനയ്ക്കുകയും ജലദോഷവും പനിയെല്ലാം പിടിപ്പിക്കും. കാരണം ബാത്റൂമിൽ അവർ കയറി നമ്മൾ കാണാത്ത സമയങ്ങളെല്ലാം വെള്ളത്തിലൊക്കെ കളിക്കുവാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ കണ്ടമാനം വെള്ളം ചിലവാക്കുന്നതിനേക്കാളുപരി വെള്ളത്തിൽ കണ്ടമാനം കളിക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം നഷ്ടവും വരും. അതുകൂടാണ്ട് ഈ വെള്ളം മൂലം അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കണ്ടമാനം വെള്ളം ഉപയോഗിക്കാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തൊരു വാൽവ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ.